തോൽവി എന്തെന്നറിയാത്ത, തല താഴ്ത്താൻ അറിയാത്ത വീയപുരം ചുണ്ടനിതാ ജയിച്ചു വന്നേ, VBC അതാ ജയിച്ചു വന്നേ. എല്ലാവർക്കും നമസ്കാരം. ഒരു വള്ളംകളി പ്രേമി എന്ന നിലയ്ക്ക് ഒരു ഉഗ്രൻ കളി കണ്ടതിന്റെ സന്തോഷത്തിലാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത്. ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ജോലി ചെയ്തു എന്ന് ചോദിച്ച് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നിരവധി പേര് അങ്ങ് അമേരിക്കയിൽ നിന്ന് പോലും എൻ്റെ സുഹൃത്തുക്കളും പരിചയക്കാരും അഭ്യുദയകാംക്ഷികളൊക്കെ ചോദിച്ചു വന്നിരുന്നു.
നമ്മൾ ചെറുവള്ളങ്ങളെ കുറച്ച് കാണാൻ പാടത്തില്ല. അത് ചെറുവള്ളങ്ങളാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ പറ്റത്തില്ല. കാരണം ഓരോ കരക്കാരുടെയും വികാരമാണ് ഓരോ കളിവള്ളങ്ങളെന്ന് പറയുന്നത്. അത് ഇരുട്ടുകുത്തി ആയിക്കോട്ടെ, തെക്കനോടി ആയിക്കോട്ടെ, ചുരുളനായിക്കോട്ടെ, വെപ്പായിക്കോട്ടെ, ഇതിനെല്ലാം പ്രാധാന്യമുണ്ട്. ഈ ISL നടക്കുമ്പോൾ ഫുട്ബോൾ പറയുമ്പോൾ ആശാൻ ആശാൻ എന്ന് പറയും. ഞങ്ങൾക്ക് കുട്ടനാട്ടുകാർക്ക്, വള്ളംകളി പ്രേമികർക്ക് ഒരു ആശാനുണ്ടെങ്കിൽ അത് മനോജ് ആശാനാണ്. ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരു ലീഡിംഗ് ക്യാപ്റ്റൻ ഏതാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ, PBCയുടെ മനോജ് ആശാനാണ്.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു വലിയ ഉത്സവം, അതിനെ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക, അത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. റിപ്പോർട്ടർ ചാനലിൽ ഞാൻ ജോലി ചെയ്തിട്ടില്ല, ജോലി ചെയ്യുന്നുമില്ല, അങ്ങോട്ട് ജോയിൻ ചെയ്തിട്ടുമില്ല. പക്ഷേ ഒരു ദിവസം നെഹ്റു ട്രോഫിക്ക് വേണ്ടി അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ, റിപ്പോർട്ട് ചെയ്യാൻ എന്നെ ആ സ്ഥാപനം ക്ഷണിച്ചു. ആ ക്ഷണം ഞാൻ സ്വീകരിച്ചു. അത് ഭംഗിയായി ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ ഒരു ചാരിതാർത്ഥ്യം. സുജയ പാർവതി ആങ്കറിങ്ങിന്റെ സമയത്ത് പറഞ്ഞ പോലെ ഒരു വള്ളംകളി പ്രേമിയായിട്ടുള്ള IypeVallikadan നമുക്ക് ചേരുന്നത് പറയുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ the fourth ചാനലിന് വേണ്ടിയും അതിനു മുമ്പ് ഫോർത്തിന് വേണ്ടിയും അതിനു മുമ്പ് mathrubhumi ചാനലിന് വേണ്ടി നിരവധി തവണയും asianet ന്യൂസിന് വേണ്ടി നിരവധി തവണയും വള്ളംകളി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നെ ഓർമ്മ വെച്ച കാലം മുതൽ നല്ല ഓർമ്മയുള്ള സമയത്താണ് അപ്പൻ തോമസ് vallikadan പനമ്പിന്റെ എന്താ പറയുക കവുങ്ങിന്റെ കമ്പിന്മേൽ പണിത സ്റ്റേഡിയത്തിലിരുത്തി, അതിന്റെ പേര് തന്നെ വിക്ടറി ലൈൻ എന്നായിരുന്നു. അതിലിരുന്ന് കഴിഞ്ഞാൽ സ്റ്റാർട്ടിംഗ് പോയിന്റും ഫിനിഷിംഗ് ലൈനും ഭംഗിയായിട്ട് കാണാൻ പറ്റും. അവിടെ ഇരുന്ന് സാധാരണക്കാർക്കൊപ്പം സാധാരണക്കാരുടെ ഭക്ഷണം കഴിച്ച് സാധാരണക്കാരുടെ ഓളം തള്ളി ഗംഭീരമായിട്ട് വള്ളം കളിച്ചതിൻ്റെ അല്ലെങ്കിൽ വള്ളം കളിച്ചതിൻ്റെ അതേ പ്രതീതിയോടെ തന്നെയാണ് നമ്മൾ വള്ളംകളിയുടെ ഓർമ്മ ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്, ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നത്. കൈനേരി എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രിയപ്പെട്ട നാടാണ്. ഞാൻ നീന്തൽ പഠിച്ചത് കൈനേരിയിലെ വട്ടക്കായലിലാണ്. എൻ്റെ കാരണവന്മാർ മനവിൽ കുടുംബമുള്ളത് കായൽച്ചിറ ജെട്ടിക്ക് സമീപവും ഗോവേന്ദ്ര ജെട്ടിയിലൊക്കെയാണ്. ഒരുപാട് ബന്ധങ്ങളുള്ള നാടാണ്. എൻ്റെ വല്യമ്മ പൊങ്ങക്കാരിയാണ്, കായൽ കുടുംബാംഗമാണ്. തീർച്ചയായും കുട്ടനാടിനോട് ഇഴചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബമാണ്, അല്ലെങ്കിൽ ഒരു ജീവിതമാണ് എനിക്കുള്ളത്. അതിനെ പ്രണയിച്ചും അതിനെ സ്നേഹിച്ചുമൊക്കെയാണ് ആ പുന്നമട കായലിന്റെ തീരത്ത് തന്നെയാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനെതിരെ ഒരുപാട് കല്ലേറുകൾ നടക്കുന്നുണ്ട്. പലവിധ ചാനലുകളിൽ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ജോലി ചെയ്ത ഏഷ്യാനെറ്റിലടക്കം ഒരുപാട് പരാതികൾ, പരാധീനതകളൊക്കെ ഉണ്ട്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എന്ന് വെച്ചിട്ട് അതിനെ കുറ്റം പറഞ്ഞു അല്ലെങ്കിൽ അതിനെ നേരെയാക്കി ഞാനൊരു മേനി ചമയാനോ ഒന്നും ശ്രമിക്കുന്നില്ല. പക്ഷേ ചില ആൾക്കാർ വിളിച്ചു, അതിൻ്റെ ഒരു വിശദീകരണം ആവശ്യമാണെന്ന് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. എന്തായാലും വള്ളംകളി അതിഗംഭീരമായി നടന്നു. Veeyapuram Chundan village boat club Kaineri തുഴഞ്ഞ വീയപുരം ചുണ്ടൻ അസാധ്യമായ തുഴച്ചിൽ നടത്തി ഒന്നാം സ്ഥാനം തിരിച്ചു പിടിച്ചു. കഴിഞ്ഞ വർഷം അവർക്ക് കിട്ടേണ്ടതായിരുന്നു. ആക്ച്വലി ആ മില്ലി സെക്കൻഡിനൊക്കെ ആവശ്യമില്ലാത്ത ഗണിതം പറഞ്ഞ് ഒരു വിജയം നിശ്ചയിക്കുന്ന ഏർപ്പാടിനോട് ഞാൻ യോജിക്കാത്തൊരു വ്യക്തിയാണ്. രണ്ടുപേർക്കും തുല്യമായി കൊടുക്കാൻ പറ്റുന്ന മനോഹരമായിരുന്ന ട്രോഫിയായിരുന്നു കഴിഞ്ഞ തവണത്തെ ട്രോഫി എന്ന് പറയുന്നത്. അതിന്റെ അന്യായം, അതിന്റെ ഹർജി ഇപ്പോഴും ഹൈക്കോടതിയിൽ തീർപ്പാക്കാതെ നിലനിൽക്കുകയാണ്. പക്ഷേ അവര് ആ ഒരു വർഷം നീണ്ട അധ്വാനം, ഒരു വർഷം നീണ്ട പ്രാർത്ഥനകൾ, ഒരു വർഷം നീണ്ട വാശി, ഒരു വർഷം നീണ്ട തൻ്റേടം, അത് വളരെ ഭംഗിയായിട്ട് അവരെ തന്നെ ആ തട്ടകത്തിൽ തന്നെ അവരുടെ ഡബിൾ ഹാട്രിക്കിനെ പൊളിച്ചുകൊണ്ട്, ആ മോഹത്തെ പൊളിച്ചുകൊണ്ട് അവർ കപ്പെടുത്തിരിക്കുകയാണ്. മനോഹരമായ രീതിയിൽ, ആർക്കും വിലപേശാൻ കഴിയാത്ത രീതിയിൽ, ഇനിയൊരു കോടതി ഉത്തരവിലേക്ക് പോകാത്ത രീതിയിൽ, അല്ലെങ്കിൽ ഫോട്ടോ ഫിനിഷ് ഉണ്ടാകാത്ത രീതിയിൽ മനോഹരമായ ആ നാലാം ട്രാക്കിലൂടെ അവർ കുതിച്ചു വന്ന VBC village boat club ആധികാരികമായി തന്നെ വീയപുരത്തെ വിജയിയാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണയും വീയപുരം നേടി. അതുകൊണ്ട് വീയപുരം കരക്കാർക്കൊക്കെ വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. രണ്ട് കരക്കാർക്ക്, കൈനേരിക്കും എന്താ പറയുക, വള്ളങ്ങളുടെ മോസ്കോ അല്ലെങ്കിൽ വള്ളങ്ങളുടെ തട്ടകം, വള്ളങ്ങളുടെ ഏറ്റവും മികച്ച സ്റ്റേഡിയം എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ആരാധകരുള്ള നാട് കൂടിയാണ് കൈനേരി. അവിടേക്ക് ആ ട്രോഫി എത്തിയതിൽ എനിക്കും വ്യക്തിപരമായ സന്തോഷമുണ്ട്. നല്ലൊരു കളി കണ്ടതിൻ്റെ സന്തോഷം തന്നെയാണ് ഏതൊരു വള്ളം. ഞാൻ റിപ്പോർട്ടർ ചാനലിലെ കമന്ററി അവസാനിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആര് വിജയി എന്നുള്ളതല്ല, ആര് നന്നായി വള്ളം കളിച്ചു, ഈ വള്ളംകളി ജീവിക്കണം, ഈ വള്ളംകളി തുടരണം, അതിനെ എത്രത്തോളം മനോഹരമാക്കാൻ കഴിയുമോ, എത്രത്തോളം സംഘടിതമാക്കാൻ കഴിയുമോ, എത്രത്തോളം ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇവന്റ് ആക്കി മാറ്റാൻ കഴിയുമോ, അത്രത്തോളം ആ വള്ളംകളിക്കൊപ്പം ചേർന്ന് നിൽക്കാൻ തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ പറഞ്ഞ പോലെ ലോകത്തിന്റെ ഏത് കോണിലായാലും വള്ളംകളി ദിവസം ആലപ്പുഴയിലെ തന്നെ പരമാവധി ശ്രമിക്കാറുണ്ട്. പരമാവധി ആളുകളെ ഈ ഇവന്റിലേക്ക് കൊണ്ടുവരാൻ, ഈ ഇവന്റ് കാണിച്ചു കൊടുക്കാൻ, ഈ ഇവന്റിനെ കുറിച്ച് സംസാരിക്കാൻ, വിശദീകരിക്കാനൊക്കെ ആഗ്രഹമുള്ളൊരു വ്യക്തി കൂടിയാണ് ഞാൻ. എൻ്റെ ജേർണലിസം അല്ല എൻ്റെ തൊഴിലെങ്കിൽ ഞാൻ മറ്റേത് തൊഴിൽ സ്വീകരിക്കുമെന്ന് ഞാൻ asianet റിപ്പോർട്ടറിൻ്റെ ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പോൾ അവിടുത്തെ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് ഈ ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ മറ്റെന്ത് ജോലി സ്വീകരിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരു മടിയും കൂടാതെ, അന്ന് TNG ഉണ്ടായിരുന്നു, KP Mohan ഉണ്ടായിരുന്നു, മാധവൻ സാർ ഉണ്ടായിരുന്നു, CL Thomas sir ഉണ്ടായിരുന്നു. അവരുടെ വലിയ പ്രതിഭകളുടെ ആ നിലയിൽ നിന്ന് ഞാൻ പറഞ്ഞു ഞാനൊരു ടൂറിസ്റ്റ് ഗൈഡായിട്ട് പോകുമെന്ന് പറഞ്ഞിരുന്നു. കാരണം ഞാൻ കുഞ്ഞുനാളിലെ കണ്ടു വളർന്ന പുന്നമട എന്ന് പറയുന്നത് വിദേശികളായിട്ട് ചേർന്നൊരു ദൂരമാണ്. അതിൻ്റെ ഞാൻ ട്രാവൽ ചെയ്യാൻ വേണ്ടിയാണ് ജോലി രാജിവെച്ചു. അത് ഭംഗിയായിട്ട് നടക്കുന്നത്. ആ 4-ാം തീയതി ഞാൻ പോളണ്ടിലേക്ക് യാത്ര പോകാൻ ഒരുങ്ങുകയാണ്. അതിനു മുമ്പാണ് വള്ളങ്ങളുടെ ആഘോഷവും ആ തിമിർപ്പും ഒക്കെ നെഞ്ചിലേറ്റി അതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ യാത്ര പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മികച്ച ഒരു വള്ളംകളി നടന്നു വെച്ച ഒരു വള്ളംകളി കളിച്ചതിൻ്റെ സന്തോഷം അറിയിക്കുന്നു. എല്ലാ 21 ചുണ്ടൻ വള്ളങ്ങൾ, ചെറുവള്ളങ്ങൾ കൂടാതെ ചെറുവള്ളങ്ങളടക്കം 75 വള്ളങ്ങൾ ആ പുന്നമട ട്രാക്കിലൂടെ തലങ്ങും വിലങ്ങും പാഞ്ഞു. അതിൽ 21 വള്ളങ്ങൾ, അതിലേതാണ്ട് ഒരു 15 വള്ളങ്ങൾ മനോഹരമായിട്ട് കളിച്ചു, മനോഹരമായിട്ട്. അതിൽ അവസാനം വന്ന ഫൈനലിസ്റ്റുകൾ പറയാതിരിക്കാൻ പറ്റത്തില്ല. പുന്നമടയുടെ നടുഭാഗമായിക്കോട്ടെ, നിരണം ചുണ്ടനായിക്കോട്ടെ, PBCയുടെ PBCയുടെ വള്ളം ഏൽപ്പാടനായിക്കോട്ടെ, വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ വീയപുരമായിക്കോട്ടെ, മനോഹരമായൊരു കളിയാണ് തന്നത്. പരാതികളും പ്രശ്നങ്ങളും അന്യസംസ്ഥാനക്കാരെ തുഴയിച്ചതിൻ്റെയും പ്രൊഫഷണലുകളെ തുഴയിപ്പിച്ചതിൻ്റെയും തുഴ ഉപയോഗിച്ചതിൻ്റെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും പരാതികളും അടിയും തുടിയൊക്കെ ഉണ്ട്. ഇനി ഇവർ ജയിച്ചു പോയപ്പോൾ കല്ലേറ് വരെ നടന്നെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞാനൊരു ഉറച്ച വള്ളംകളി പ്രേമിയാണ്. കളി ആരെങ്കിലും, ഞാനൊരു കരക്കാരുടെ മാത്രം ഫാനല്ല, ഞാൻ വള്ളംകളിയുടെ ഫാനാണ്. പ്രത്യേകിച്ച് നെഹ്റു ട്രോഫിയുടെ ഫാനാണ്. അതുകൊണ്ട് തന്നെ ആ വള്ളംകളി ജയിച്ചുകൊണ്ടേയിരിക്കട്ടെ, ആ വള്ളംകളി ജീവിച്ചുകൊണ്ടേയിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശിച്ചും പ്രാർത്ഥിച്ചുകൊണ്ട് ജയ് ജയ് വള്ളംകളി.